പ്രതിപക്ഷ നേതാവിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതി അവലംബിക്കുന്നു CPM. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. കേരളത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ്, ഇന്നാണ് വോട്ടിംഗ് അല്ലെങ്കിൽ നാളെയാണ് വോട്ടിംഗ് നടക്കുന്നതെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സ് വായിക്കുന്നവർക്ക്, മനുഷ്യരുമായി ഇടപെടുന്നവർക്ക്, കമ്മ്യൂണിസ്റ്റുകാരായ പാവപ്പെട്ട സാധാരണക്കാരായ സഖാക്കളുമായി ബന്ധമുള്ളവർക്ക്, ഇവിടുത്തെ തൊഴിലാളി വർഗവുമായി ബന്ധമുള്ള പൊതുപ്രവർത്തകന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പ്രതിപക്ഷ നേതാവ് 100 സീറ്റിൽ UDF അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയുന്നു 100 സീറ്റിൻ്റെ മേലധികാരത്തിൽ വരും. 100 സീറ്റിൻ്റെ മേലധികാരത്തിൽ വരും. അതിലൊരു രാഷ്ട്രീയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത്. ആശാ വർക്കർമാരുടെ ആ സഹോദരിമാർ 256 ദിവസമായി സമരം ആരംഭിച്ചിട്ട് എന്താ പിണറായിയുടെ നിലപാട്? ജീപ്പ് കയറ്റി കൊല്ലാൻ നോക്കുന്നു, വസ്ത്രം വലിച്ചു കീറുന്നു പോലീസ്, മൈക്കെടുത്ത് ഓടുന്നു പോലീസ്. ഇത്രയും ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു തൊഴിലാളി സംഘടന കേരളത്തിലുണ്ടോ?